ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? Good morning. ആദ്യം തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കറിയാലോ, ഇത് രാവിലെ മോർണിംഗിനെടുത്ത വീഡിയോ ആണെന്ന് അറിയാലോ അല്ലേ? അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റതും നമ്മൾ എണീറ്റ് പോകണതും പിന്നെ ഒരു പണിക്ക് വരണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ബെഡും ഒക്കെ ഒന്ന് നേരെ വിരിച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പണിയോടെ അത് കഴിഞ്ഞല്ലോ. ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടി ആ ഒരു പണി കഴിഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ വന്ന് സിറ്റ് ഔട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഞാനൊരു ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഓണസദ്യയുണ്ട് നമ്മളെ കുടുംബശ്രീയിൽ. അപ്പം ധൃതിയിൽ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എവിടേക്കെങ്കിലും പോവുകയാണെന്ന് വെച്ചിട്ട് നമുക്ക് ആ ഒരു പണി ചെയ്യാണ്ട് പോകാൻ എന്തായാലും നിവൃത്തിയില്ലല്ലോ. വരുമ്പോൾ നമ്മൾ തന്നെ കാണണ്ടേ ആ കോലങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും പണിയൊക്കെ ഒന്ന് ചെയ്തൊരുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് പണികളൊന്നും ഞാൻ ചെയ്യാനും തീർക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് അത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അങ്ങനത്തെ. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യണത്. അതിൻ്റെ വേറെ രീതിയിലുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്ത ശേഷം വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് അതിന് ശേഷം ദാ ഞാൻ വെളിയിലൊക്കെ വന്നൊന്ന് സിറ്റ് ഔട്ടൊക്കെ നന്നായി വൃത്തിയാക്കി മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ട് അടിച്ച് കോരി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണുണ്ട് കേട്ടോ. അത് ആ റോഡ് സൈഡാണ്, പക്ഷേ എങ്കിലും ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ ബ്രെഡ് ഓംലെറ്റാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഫാൻറ്റസി പാർക്ക് മലമ്പുഴ അവിടെയൊക്കെ അവിടെ പോയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം ഇങ്ങനെ ക്യാമറയ്ക്ക് നോക്കണമെന്ന് വെച്ചാൽ നമുക്ക് പുതിയ ട്രൈപ്പോഡൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ എനിക്കതിൻ്റെ സംഭവം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല കേട്ടോ ഗൈസ്. അത് എന്താ പറയുക, അതെങ്ങനെയാണ് അതിൻ്റെ ലെവൽ ക്ലിയർ ആകാണ്ട് ഒരു എന്തൊക്കെയോ ഒരു തപ്പൽ പോലെയൊക്കെ. അപ്പോൾ അത് ഞാൻ നേരെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടൊന്ന് ലെവലാക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ക്യാമറയ്ക്ക് വെറുതെ നോക്കണത്, വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ എൻ്റെ മോൻ പറയുന്നുണ്ട്, അമ്മച്ചിക്ക് ആ ക്യാമറയ്ക്ക് നോക്കാണ്ടിരുന്നാൽ ശരിയാകണില്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡാ അത് ശരിയാവണ്ട നോക്കുകയാണ് ഞാനേ. ഇത് ഞാൻ ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റണുണ്ടോ, ഈ ഭാഗമൊക്കെ കവർ ചെയ്യണുണ്ടോ എന്ന് നോക്കുകയാണെടാ എന്നൊക്കെ ഞാൻ അങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഞാനിതാ നാല് അഞ്ചോ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം അതെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സവാള, എടുത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഓംലെറ്റിന് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇന്ന് കുട്ടികൾ പറഞ്ഞു അത് മധുരമായതുകൊണ്ട് രാവിലെ തന്നെ കഴിക്കാൻ പാടാണുമ്മ, ഇങ്ങനൊന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മദ്രസയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ ചെറുതുകൾ രണ്ടും മദ്രസയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പ്രിപ്പയർഡാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം, പക്ഷേ ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു എന്താ ജോലി തന്നെ പറയാം, അത് സഫലമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് നല്ല രീതിക്ക് തന്നെ കിട്ടിയെന്ന് പറയാം. പക്ഷേ ലേശം ഞാൻ കുറച്ചും കൂടെ ചെറുതാക്കിയിട്ടായിരുന്നു സവാള അരിയേണ്ടത്. ഞാൻ ഇത്തിരി ഒന്ന് കനത്തിലായിപ്പോയി എന്നൊരു ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആ പാനൊക്കെ വെച്ചിട്ടുണ്ട്. ചിലരിതിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഈ നെയ്യ് ചേർത്തതുകൊണ്ട് ഇതിന് അങ്ങനെ താല്പര്യമില്ല കേട്ടോ. കാരണം ബ്രെഡ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നെയ്യൊക്കെ ചേർത്താം. പക്ഷേ ഈ ഒരു ഓംലെറ്റിൻ്റെ കൂടെ എനിക്ക് നെയ്യ് അങ്ങനെ മനസ്സിക്ക് അങ്ങനെ ഒരു തൃപ്തി വന്നില്ല. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തത്. പക്ഷേ സൂപ്പർ സംഭവം എൻ്റെ ഗൈസ്, ഒന്നും പറയാനില്ല എന്ന് പറയില്ലേ. ലേശം കുരുമുളക് കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ കുരുമുളക് കൂടെ ചേർത്തില്ല. അപ്പം പിന്നെ പച്ചമുളക് ചേർത്തു. പിന്നെ കുട്ടികൾക്ക് രാവിലെ എണീറ്റത് നല്ല എരിവൊക്കെ ആയിട്ട് വയറിന് കേടാണ്ടാച്ചിട്ട് ഞാൻ അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് 4 മണിക്കൊക്കെ ആണെങ്കിൽ ഒരു ആ സമയത്ത് നമ്മൾ പല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോഴൊക്കെ നമുക്ക് കുരുമുളകൊക്കെ ചേർത്ത് ലേശം സ്പൈസി ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അത് ലുലുന്ന് വാങ്ങിച്ചൊരു ടൊമാറ്റോ സോസാണ്, അത് കഴിയാനായിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് PG കുട്ടികൾക്ക് കുറച്ചവിടെ എടുത്ത് വെച്ചു കേട്ടോ. ഞാനൊന്ന് കുറച്ചെടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കണമല്ലോ. അപ്പോൾ ദാ നമ്മുടെ ഫൈനലി നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് അടിപൊളി ടേസ്റ്റ് മക്കളെ, ഒന്നും പറയാനില്ല. ഞാൻ വെച്ചത് കൊണ്ടാണോന്നറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. എപ്പോഴും ഞാൻ വെച്ചത് എനിക്കത്രയ്ക്ക് തൃപ്തി ആവാറില്ല. പക്ഷേ ഈ ഒരു സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് തന്നെ നമുക്ക് ഫോളോ ചെയ്യാമെന്നാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. എന്താ വെച്ചാൽ എളുപ്പ പരിപാടിയല്ലേ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, പണി എളുപ്പമാകും. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീയിലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. ഒരുപാട് പ്രവാസികളായ സുഹൃത്തുക്കൾ നമുക്ക് ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഞാനതെടുത്ത് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.